ഈ ഉണക്ക സാധനത്തിന് എനിക്ക് $2 വാങ്ങിച്ചത്. ശരിക്കും $2 ഇല്ല. ഞാൻ ഇന്ന് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഒരു ഇന്ത്യൻ ബിരിയാണിയാണ്. ഞായറാഴ്ച ആയതുകൊണ്ടാണ് കിട്ടുമെന്ന് അറിയാൻ പാടില്ല. സാധാരണ ഞായറാഴ്ച ബിരിയാണി കിട്ടുന്നതാണ്. പക്ഷെ എത്ര ലേറ്റ് ആയതുകൊണ്ട് എനിക്ക് കിട്ടുമെന്ന് അറിയില്ല കേട്ടോ. കാരണം ഞാൻ ഇത്ര അടുത്തുള്ള ഈ ഹോക്കർ സെന്ററിൽ ഞാൻ അധികം പോയിട്ടില്ല. സൺഡേസിൽ വരെ നമുക്ക് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് മിക്കവാറും നമുക്ക് ഓഫീസിലെ ക്യാൻറ്റീനിൽ നിന്ന് തന്നെ ആയിരിക്കും ഫുഡ്. പക്ഷെ നമുക്ക് ഇങ്ങനെ ഒരു ഓഫ് ഡേ കിട്ടുമ്പോൾ നമ്മളത് പോയിട്ട് എക്സ്പ്ലോർ ചെയ്യണം. വീട്ടിൽ തന്നെ കുത്തിയിരിക്കുമ്പോഴേക്കും ഒരു മടുപ്പാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം കിടന്നുറങ്ങണതാണ് കേട്ടോ, അത് വേറെ കാര്യം. അത് മാത്രമല്ല കേട്ടോ, നിങ്ങൾ ഈ സിംഗപ്പൂർ വന്നിട്ടുണ്ടെങ്കിലേ നടന്ന് ചാകും. ബസ്സും ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉണ്ടെങ്കിലും എല്ലാം ഈ നടന്ന് കാണുന്ന സ്ഥലങ്ങളായതുകൊണ്ട് നമ്മൾ ഒരുമാതിരി നടന്ന അവശത ആകോട്ടാ. അതിവിടെ സിംഗപ്പൂർ ട്രിപ്പ് വന്ന ആളുകൾക്കൊക്കെ പിന്നെ മനസ്സിലാകും എന്ന് എനിക്ക് തോന്നണ്. ഗൈസ്, നിങ്ങൾ ഈ കാണുന്നതാണ് കേട്ടോ ഈ ഹോക്കർ സെന്റർ. കണ്ട, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളുണ്ടാവും. ഇവിടെ വന്ന ആൾക്കാർ ഇങ്ങനെ ഫുഡ് കഴിക്കും. നമ്മുടെ ഒരു എ ബഞ്ച് ഓഫ് തട്ടുകട എന്ന് പറഞ്ഞ പോലെ കുറേ തട്ടുകടകൾ ചേർന്നിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഹോക്കർ സെന്റർ എന്ന് പറഞ്ഞത്. ഇവിടെ വന്നിട്ട് കുറേ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകളെല്ലാം തന്നെ നമുക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ഏത് കുസിൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം. ഞാനിപ്പോ ഇവിടെ വന്നിട്ട് സാധാരണ കഴിക്കണത് ഈ ഒരു കടയിൽ നിന്നാണെങ്കിൽ ദോശയാണ് എടുക്കാറുള്ളത്. കണ്ടല്ലോ, ഇവിടെ നിന്നാണെങ്കിൽ ദോശ കഴിക്കും. പക്ഷേ ഞാൻ ഇന്ന് ഇവിടെ അല്ല കേട്ടോ പോകുന്നത്. ആക്ച്വലി എനിക്ക് വേണ്ടത് ബിരിയാണിയാണ്. പക്ഷെ ഇവിടുത്തെ ബിരിയാണി വ്യത്യാസമുണ്ട്. അതായത് ഈ ചൈനീസ് ബിരിയാണി വ്യത്യാസമുണ്ട്. നമ്മുടെ ഇന്ത്യൻ സ്റ്റൈലിൽ കിട്ടില്ല. അതേ ഗൈസ്, ഒരു ഒറ്റ മൈന. ഞാൻ മാത്രം നിങ്ങളെ കൂടെ കാണിക്കാം. ഞാൻ മാത്രം സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ, നിങ്ങളും കൂടെ സങ്കടപ്പെട്ടെ. ഇവിടെ ഇങ്ങനെ പിന്നെ അതുപോലെ നിങ്ങളുടെ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ, ഇങ്ങനെ കുറേ ബൺ ഷോപ്പുകൾ, ബണ്ണല്ല ബ്രെഡ് ഷോപ്പുകൾ, വെറൈറ്റി വെറൈറ്റി ബണ്ണൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഇവിടെ എന്താണെന്നുള്ളത്. ഇവിടെ തന്നെ ഫ്രൂട്ട്സ് ഷോപ്പ് ഉണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സ് വാങ്ങിക്കുന്നത് ഈ ഫ്രൂട്ട്സ് ഷോപ്പിൽ നിന്നാണ് കേട്ടോ. ഇതൊരു ഫ്രൂട്ട്സ് സ്ട്രീറ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ചീപ്പ് റേറ്റിൽ നമുക്ക് ഫ്രൂട്ട്സ് കിട്ടുന്ന ഒരു കടയാണ് ട്ടോ ഇത്. കണ്ടല്ലോ, ഇതിന്റെ വേറൊരു സെക്ഷൻ തന്നെ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം. കാരണം നമ്മൾ ഫ്രൂട്ട്സ് മേടിച്ചിട്ട് വീഡിയോസ് ഒക്കെ ഇടുന്നത് ഇവിടെ തന്നെയാണ്. വെറൈറ്റി ആയിട്ട് എന്ത് ഫ്രൂട്ട്സ് ആണ് വന്നേക്കണെന്ന് നോക്കാട്ടാ. ഇവിടെ ദാ ഒരു പുതിയ സാധനം വന്നിട്ടുണ്ട്. ഇത് മറ്റേ നമ്മുടെ ബ്ലാക്ക്ബെറിയാ? അല്ല, ബ്ലാക്ക്ബെറി ആണോ? ഇത് കണ്ടല്ലോ, സാധനം വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറൈറ്റി വരുമ്പോഴാണ് നമ്മൾ എപ്പോഴും ട്രൈ ചെയ്യുന്നത്. ഇതേ നമ്മുടെ അവക്കാഡോ, ഇതേ യെല്ലോ ഡ്രാഗൺ നമ്മൾ ഓൾറെഡി ചെയ്തതാണ് കേട്ടോ. കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ പോയി ചെയ്യണേ. ഒടുക്കത്തെ മധുരം ഉണ്ട് ഇതിന്.